ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. നാളെ മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴാഴ്ച മുതൽ നവരാത്രി തുടങ്ങുകയാണ്. ഗുപ്ത നവരാത്രിയാണ്. മാനിഫെസ്റ്റേഷൻസിന്, നമ്മുടെ മാനിഫെസ്റ്റേഷൻസ് സാധിക്കാൻ ഇത്രയേറെ നല്ല മുഹൂർത്തങ്ങൾ വേറെയില്ല. എല്ലാ നവരാത്രിയും ഒരുപോലെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. എന്നാൽ ഈ നവരാത്രിക്ക് കുറച്ചധികം പ്രത്യേകതയുണ്ട് നമ്മുടെ മാനിഫെസ്റ്റേഷൻസ് സാധിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഒരു ആഗ്രഹം സാധിക്കുന്ന ഒരു പരിഹാരമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതിന് ഹാപ്പിനെസ് ബൗൾ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ വിഷ് ബൗൾ എന്ന് വിളിക്കാം, എന്ത് വേണമെങ്കിലും വിളിക്കാം. ഇത് ഒൻപത് ദിവസം, അതായത് നാളെ വ്യാഴാഴ്ച മുതൽ തുടർച്ചയായി ഒൻപത് ദിവസം ചെയ്യേണ്ടതാണ്. ഫെബ്രുവരി ഏഴാം തീയതി വരെ ഇത് ചെയ്യണം. അടുപ്പിച്ച് ഒൻപത് ദിവസം ദേവിക്ക് ചെയ്യുന്ന പരിഹാരമാണ് ഇത്. വളരെ ഈസിയാണ്, സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിന് വ്രതമെടുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ പീരിയഡ് സമയത്തും പുലവാലായ്മയുള്ളപ്പോഴും അതുപോലെ നോൺ വെജ് കഴിച്ചിട്ടും ഇത് ചെയ്തുകൂടാ. നോൺ വെജ് കഴിക്കുന്നവരാണെങ്കിൽ ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അമ്മയിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ ഈ കർമ്മം ചെയ്യാൻ. ഇത് ചെയ്തതിന് ശേഷം ഈ ഒൻപത് ദിവസത്തിനുള്ളിൽ നമ്മൾ എന്താണോ ദേവിയോട് പ്രാർത്ഥിച്ചത് അമ്മയത് തീർച്ചയായിട്ടും സാധിച്ചു തന്നിരിക്കും. ഇനി ഏതെങ്കിലും ഒരു കാരണവശാൽ നിങ്ങൾക്ക് ഈ ഒൻപത് ദിവസം കൊണ്ടും സാധിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും കുറച്ച് ദിവസത്തിനുള്ളിൽ അത് നടന്നിരിക്കും. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ കർമ്മവിനകളും മുൻജന്മ പാപങ്ങളും ഒക്കെയാണ് നമ്മളുടെ ഓരോ കാര്യങ്ങൾക്കും തടസ്സം വരുന്നത്. തുടർച്ചയായി പ്രാർത്ഥനകളും പൂജകളും ഒക്കെ ചെയ്യുമ്പോൾ ഇതെല്ലാം കുറഞ്ഞ് കുറഞ്ഞ് നമ്മളുടെ ജീവിതത്തിലോട്ട് ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ ഹാപ്പിനെസ് ബൗൾ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ ഇതുപോലെ ഒരു ഗ്ലാസ് എടുക്കുക. ചില്ലിൻ്റെ ഗ്ലാസ് ആവാം, സ്റ്റീൽ ഗ്ലാസ് ആവാം, കോപ്പർ, ബ്രാസ്, സിൽവർ, എന്ത് പ്ലാസ്റ്റിക് ഒഴിച്ചുള്ള എന്ത് ഗ്ലാസും നിങ്ങൾക്കിവിടെ ഉപയോഗിക്കാവുന്നതാണ്. ഗ്ലാസിൻ്റെ വലിപ്പവും പൊക്കവും ഒന്നും കാര്യമാക്കേണ്ട. അവനവൻ്റെ കയ്യിൽ ഉള്ള വലിപ്പത്തിനനുസരിച്ചുള്ള ഒരു ഗ്ലാസ് എടുക്കുക. നല്ല വൃത്തിയാക്കി ശുദ്ധമാക്കി ആ ഗ്ലാസ് എടുത്തതിന് ശേഷം ആദ്യം ആ ഗ്ലാസ്സിലോട്ട് ഇടേണ്ടത് പച്ചരിയാണ്. പച്ചരി ഞാനിതാ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത്രയും മതിയാവും, ഒരുപാടൊന്നും വേണ്ട. കുറച്ച് പച്ചരി ഇടുക. ശേഷം പരിപ്പ്, അതായത് നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാമ്പാർ പരിപ്പ്, തുവരപ്പരിപ്പെന്ന് പറയും, അതും ഒരല്പം ഇടുക. ശേഷം അതിന് മുകളിലോട്ട് പഞ്ചസാര ഇടണം. ഇവയ്ക്കൊന്നും ഇത്ര കണക്കെന്നില്ല, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടാൽ മതിയാകും. പഞ്ചസാരയും ഇട്ടതിന് ശേഷം വീണ്ടും പച്ചരി ഇടുക. ഇനി പച്ചരി ഇടുമ്പോൾ ആ ഗ്ലാസ് മുഴുവൻ നിറയുന്ന രീതിയിൽ നമ്മൾ പച്ചരി ഇടണം.
പച്ചരി ഇട്ടു. അതിന് ശേഷം ചെയ്യേണ്ടത് അതിന് പുറത്ത് അഞ്ച് പൂവോട് കൂടിയ ഗ്രാമ്പൂ വെക്കണം. ഫ്രഷായിട്ടുള്ള പൂവുള്ള ഗ്രാമ്പൂ തന്നെ വെക്കണം, പൂവില്ലാത്ത ഗ്രാമ്പൂ വെക്കാൻ പാടില്ല. ഇനി അതിന് ശേഷം ചെയ്യേണ്ട കാര്യം ഞാൻ ദാ ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു ബിരിയാണി ഇല എടുക്കുക. ബിരിയാണി ഇല എടുക്കുമ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള പൊട്ടലുകളും കീറലുകളും ഒന്നും ഇല്ലാത്ത ഒരു നല്ല ഇല എടുക്കണം. ഇത്രയും വലിപ്പം മതിയാവും, വലിപ്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇല എടുത്തതിന് ശേഷം നിങ്ങളുടെ എന്തെങ്കിലും ഒരാഗ്രഹം എഴുതിയാൽ മതി. ഞാനിവിടെ ഇത്രയും ആഗ്രഹങ്ങൾ എഴുതി കാണിച്ചിരിക്കുന്നത് ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുന്നെങ്കിൽ ആവാമെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം, ജോബ്, ഇപ്പം ജോലിയാണ് വേണ്ടതെങ്കിൽ ജോബെന്ന് എഴുതാം, പൈസയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ മണി എന്ന് എഴുതാം, ഇനി ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് നല്ല ഹാപ്പി ആയി പോകാനാണെങ്കിൽ റിലേഷൻഷിപ്പ് എന്ന് എഴുതാം, നല്ല ആരോഗ്യം വേണമെങ്കിൽ ഹെൽത്തി എന്ന് എഴുതാം, അല്ലെങ്കിൽ നല്ല ഉയർച്ച വേണമെന്നുണ്ടെങ്കിൽ വെൽത്ത് എന്ന് എഴുതാം, നല്ല വിദ്യാഭ്യാസം, അതായത് നല്ല പഠിക്കാൻ അബ്രോഡൊക്കെ പോകണം എന്ന് ആഗ്രഹിക്കുന്നതാണെങ്കിൽ സ്റ്റഡീസ് എന്ന് എഴുതാം. അങ്ങനെ അവനവരുടെ എന്താണോ അവനവൻ ആഗ്രഹം ഒറ്റ വാക്കിൽ, ഇംഗ്ലീഷിലോ മലയാളത്തിലോ അറിയാവുന്ന ലാംഗ്വേജിൽ ഒരൊറ്റ വാക്കിൽ ഒരൊറ്റ ഒരു ആഗ്രഹം മാത്രം എഴുതുക. അത് പച്ച കളറോ അതല്ല എന്നുണ്ടെങ്കിൽ ചുമല കളറോ മാർക്കർ അല്ലെങ്കിൽ സ്കെച്ച് പെൻ കൊണ്ട് എഴുതാവുന്നതാണ്. വേറെ ഒരു പേനായും ഉപയോഗിക്കരുത്. ഒന്നെങ്കിൽ പച്ച അല്ലെങ്കിൽ ചുമല, ഗ്രീൻ അല്ലെങ്കിൽ റെഡ് എഴുതുക. എഴുതിയതിന് ശേഷം ഞാൻ ദാ ഇവിടെ കാണിക്കുന്നത് പോലെ ഇങ്ങനെ കൂട്ടി കയ്യിൽ പിടിച്ച് ദേവിയോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇപ്പം ജോലിയാണ് നിങ്ങൾ ജോബ് എന്നാണ് എഴുതിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിച്ച പോലെ എനിക്കൊരു ജോലി കിട്ടിയതിന് അമ്മയ്ക്ക് നന്ദി. അതായത് ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് തന്നെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ മാനിഫെസ്റ്റേഷൻ പ്ലസ് സ്പിരിച്വാലിറ്റി, അതിന് പെട്ടെന്ന് പവർ കൂടുതലുമായിരിക്കും. അപ്പം ഇങ്ങനെ കയ്യിലെടുത്ത് ഇപ്പം എന്താണെങ്കിൽ പൈസയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ ഇത്ര പൈസ എൻ്റെ കയ്യിൽ വന്നതിന് നന്ദി. അതല്ലെന്നുണ്ടെങ്കിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും തമ്മിൽ നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുന്നതിന് നന്ദി. എൻ്റെ ആരോഗ്യം അല്ലെങ്കിൽ എൻ്റെയും എൻ്റെ കുടുംബാംഗങ്ങളുടെയും ആരോഗ്യം നന്നായിരിക്കുന്നതിന് നന്ദി. അങ്ങനെ അമ്മയോട് പോസിറ്റീവ്, പ്രസൻറ്റ് ടെൻസിൽ പോസിറ്റീവായിട്ട് അമ്മയോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ഇതുപോലെ ഒരു പ്ലേറ്റ് എടുക്കുക. ബ്രാസിൻ്റെ പ്ലേറ്റ് ആവാം, അതല്ല സ്റ്റീൽ പ്ലേറ്റ് ആവാം, ഇനി സെറാമിക് പ്ലേറ്റ് ആണെങ്കിൽ അതുമാവാം. ഇത്രയും വലിപ്പം വേണമെന്നൊന്നുമില്ല, ഞാനിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വലിപ്പത്തിന് അങ്ങ് എടുത്തു വന്നേ ഉള്ളൂ. ആ ഗ്ലാസ് എടുക്കുന്ന ഗ്ലാസിൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഒരു പ്ലേറ്റ് എടുത്താൽ മതിയാകും. ശേഷം ആ പ്ലേറ്റിന് പുറത്തായിട്ട് നമ്മൾ ഈ എഴുതിയ ബിരിയാണി ഇല വെക്കുന്നു. ബിരിയാണി ഇലയ്ക്ക് പുറത്തായിട്ട് ഈ അരിയും പഞ്ചസാരയും പരിപ്പും ഗ്രാമ്പുവും വെച്ച ഗ്ലാസും നമ്മൾ വെക്കുന്നു. ശേഷം ഷാമ്പുവിന് പുറത്തായിട്ട് നമ്മളൊരു മൺവിളക്ക് വെക്കുന്നു. മൺവിളക്ക് വെക്കാം, അതല്ല നിങ്ങളുടെ കയ്യിൽ ബ്രാസിൻ്റെ ചെറിയ പ്ലേറ്റ് വിളക്കുകൾ, അതല്ല നിങ്ങളുടെ കയ്യിൽ ബ്രാസിൻ്റെ കുഞ്ഞ് അതല്ല നിങ്ങളുടെ കയ്യിൽ ബ്രാസിൻ്റെ കുഞ്ഞു വിളക്കുകളുണ്ടെങ്കിൽ അതും വെക്കാം. അതിനങ്ങനെ നിർബന്ധമൊന്നുമില്ല ഇന്ന വിളക്കെന്ന്. മൺവിളക്കോ ബ്രാ വിളക്കോ ബ്രാസിൻ്റെ വിളക്കോ ഇനി സിൽവറിൻ്റെ വിളക്കുണ്ടെങ്കിൽ അതും വെക്കാവുന്നതാണ്. വെക്കുമ്പം മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെക്കണം. ഞാനിതൊന്നും വെക്കാത്തത് ഇപ്പം ഡെമോ കാണിച്ചു തരുന്നത് കൊണ്ടാണ് ഞാനിതൊന്നും വെക്കാത്തത്. അതിനുശേഷം അതിലേക്ക് നെയ്യൊഴിച്ച് വിളക്ക് കൊളുത്തണം. നെയ്യ് തന്നെ ഇവിടെ ഒഴിക്കണം, മറ്റൊരു എണ്ണയും പാടില്ല. നെയ്യൊഴിച്ച് വിളക്ക് കൊളുത്തണം. നെയ്യ് തന്നെ ഒഴിക്കണം, വേറെ ഒന്നും ഒഴിക്കാൻ പാടില്ല. ഈ ഒൻപത് ദിവസത്തേക്ക് നൂറ് രൂപയൊക്കെ കൊടുത്താൽ ഒരു കുഞ്ഞു കുപ്പി നെയ്യ് കിട്ടും. അത് ധാരാളം മതിയായിരിക്കും. അത് വാങ്ങിയാൽ മതി. എന്നിട്ട് അവിടെ ഇരുന്ന് നൂറ്റി എട്ട് തവണ അമ്മയുടെ ഒരു മന്ത്രം ചൊല്ലണം. മന്ത്രം ഇതാണ്, ഞാനിവിടെ എഴുതി കാണിക്കുന്നുമുണ്ട്. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ. ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായേ വിച്ചേ. അപ്പോൾ ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലി ആഗ്രഹം ഞാൻ പറഞ്ഞതുപോലെ വീണ്ടും പോസിറ്റീവായി തന്നെ അമ്മയോട് പ്രാർത്ഥിക്കണം. ഈ പൂജാമുറിയിൽ എവിടെയെങ്കിലും ഒരിടത്ത് വെച്ചാൽ മതിയാവും. ഞാൻ പറഞ്ഞതുപോലെ പീരിയഡ് സമയത്തും പുലവാരായ്മ സമയത്തും ഒന്നും ചെയ്യാൻ പറ്റില്ല. രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതല്ല എന്നുണ്ടെങ്കിൽ രാവിലെയോ വൈകിട്ടോ ഏതെങ്കിലും ഒരു നേരം മാത്രമായിട്ട് പ്രാർത്ഥിക്കാവുന്നതാണ്. അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ എപ്പം പ്രാർത്ഥിക്കണം എന്നുള്ളത് തീരുമാനിക്കാം. പക്ഷേ ഇത് നാളെ തന്നെ തുടങ്ങണം. ഒൻപത് ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനുള്ളതാണ് ഈ ഒരു പരിഹാരം. അതുകൊണ്ട് തന്നെ ഇത് വ്യാഴാഴ്ച മുപ്പതാം തീയതി തന്നെ തുടങ്ങേണ്ടതാണ്. ഒൻപത് ദിവസം അടുപ്പിച്ച് ഇത് ചെയ്യുകയും വേണം. ഏതെങ്കിലും ഒരു നേരമായിട്ടോ അല്ലെങ്കിൽ രണ്ട് നേരമോ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാം. അത് അവനവൻ്റെ ഇഷ്ടം. ഒരു നേരം തന്നെ ധാരാളമാണ്. ബ്രഹ്മമുഹൂർത്ത സമയത്തോ വൈകിട്ട് അഞ്ചരയ്ക്ക് ശേഷമോ എപ്പോൾ വേണമെങ്കിലും കൊളുത്തി പ്രാർത്ഥിക്കാം. പക്ഷേ ആദ്യത്തെ ദിവസം നമ്മൾ ഈ ബൗള് വെക്കുമ്പോൾ രാവിലെ ഒൻപത് മുക്കാലിനും പതിനൊന്നിനും ഇടയ്ക്ക് വെക്കുന്നതാണ് ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത്. ഇനി അതിന് സാധിച്ചില്ലെങ്കിൽ നാളെ ഏത് സമയത്ത് വേണമെങ്കിലും വെക്കാം. പക്ഷെ നല്ല മുഹൂർത്തം, ശുഭമുഹൂർത്തം ഈ ഒരു സമയത്ത് വെക്കുന്നതാണ്. ഇനി ഒൻപത് ദിവസങ്ങൾക്ക് ശേഷം പത്താമത്തെ ദിവസമോ പതിനൊന്നാമത്തെ ദിവസമോ പന്ത്രണ്ടാമത്തെ ദിവസമോ എപ്പോഴാണോ പറ്റുന്നത് ആ സമയം ബിരിയാണി ഇല എടുത്ത് കത്തിച്ച് ആ ചാരം പ്രപഞ്ചത്തിലോട്ട് ഊതി വിടണം. ഒപ്പം നന്ദിയും പറയണം, ഗ്രാറ്റിറ്റ്യൂഡും പറയണം.
ശേഷം ആ ഗ്ലാസ്സിൽ വെച്ചിരിക്കുന്ന സർവ്വ സാധനങ്ങളും ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ട് കളഞ്ഞാൽ മതി. ഉറുമ്പുകളോ കിളികളോ ഒക്കെ വന്ന് കഴിച്ചോളും. അങ്ങനെയാണ് ഇത് കളയേണ്ടത്. വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഒരു പരിഹാരമാണിത്. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അമ്മയത് നമുക്ക് സാധിച്ചു തന്നിരിക്കും. എല്ലാവരും മറക്കാതെ ഇത് ചെയ്യുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.